ഹായ്, നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ ഹൈഡ്രാ ഫേഷ്യലാണ്. ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാനായിട്ട് നമുക്കിപ്പോൾ ഒരു ക്ലയൻറ്റ് വന്നിരിക്കുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരു ക്ലയൻറ്റ് വന്നിരിക്കുന്നു. ഓക്കെ, ഫസ്റ്റ് ഫേസ് ക്ലിയർ ചെയ്യേ. ഫസ്റ്റ് നമ്മൾ ഫേസ് ക്ലിയർ ചെയ്യുന്നതാണ്. ഫേസിൽ ഇരിക്കുന്ന അഴുക്കും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്യുന്നത് ക്ലെൻസ്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ക്ലെൻസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫുള്ള് ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യാണ്. ഫുൾ അപ്ലൈ ചെയ്യും. ഓക്കെ ഓക്കെ നമ്മൾ ജെല്ല് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫേസിലിരിക്കുന്ന ജെല്ല് കംപ്ലീറ്റും റിമൂവ് ചെയ്യാണ്. നമ്മളൊരു മസാജായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഫുൾ അപ്ലൈ ചെയ്യും. ഓക്കെ, നമ്മളിപ്പോൾ ഫേസിൽ മസാജിങ് ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് കൈ കൊണ്ട് തന്നെ നമ്മൾ ഒരു ഫൈവ് മിനിറ്റ് മസാജ് നന്നായിട്ട് കൊടുത്തിട്ട് മാത്രം സെക്കൻഡ് ഓപ്ഷൻ ഹൈഡ്രാഫേഷ്യലിൻ്റെ മസാജ്. ഓക്കെ, നമ്മളിപ്പോൾ ഹാൻഡ് മസാജ് കൊണ്ട് ഫേസിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന ക്രീം ഹാൻഡ് മസാജ് കൊടുക്കണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ മസാജിങ് ക്രീം ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് ഹാൻഡ് മസാജ് കൊടുത്തതിന് ശേഷം സെക്കൻഡ് ഓപ്ഷൻ നമ്മൾ ഹൈഡ്രാ മെഷീനിലെ മെഷീൻ വെച്ച് മസാജ് കൊടുക്കും. ഓക്കെ, നമ്മൾ ഹൈഡ്രാ ഫേഷ്യലിലെ മെഷീൻ വെച്ചുള്ള മസാജ് ആണ് നമ്മൾ സെക്കൻഡ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ടെൻ മിനിറ്റ് ഫേസിൽ നന്നായിട്ട് ഹൈഡ്രാ ഫേഷ്യൽ മെഷീൻ വെച്ച് തന്നെ നമ്മൾ മസാജ് കൊടുക്കണം. ഫേസ് എല്ലാം സൂപ്പറായിട്ട് ചുളിവ്, നമ്മുടെ ഫേസിനുള്ള ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ, ഇതെല്ലാം മസാജിൽ തന്നെ റിമൂവർ ആവുന്നതാണ്. ഓക്കെ, നമ്മൾ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ മെഷീനിൽ നമ്മൾ ഒരു ടെൻ മിനിറ്റ് നന്നായിട്ട് മസാജ് കൊടുക്കണം ഫേസ്. ഓക്കെ, ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്ത ക്രീമെല്ലാം റിമൂവ് ചെയ്യണം. ടിഷ്യൂ വെച്ച് ഫേസ് ക്ലിയർ ആക്കുന്നു. ചുളിവുള്ള സ്കിന്ന് ഫുള്ളും ടൈറ്റ് ആക്കാവുന്നു.
നമ്മളിപ്പോൾ സ്പ്രേ ചെയ്യുന്നതാണ് ഫേസിൽ. നമ്മളിപ്പോൾ ഫേസിന് സ്യൂട്ടായിട്ടുള്ള സിറം നമ്മൾ ഓക്കെ നമ്മളിപ്പോൾ ഫേസിനൊന്ന് കൂളാക്കാൻ പോകുന്നതാണ്. ഓക്കെ, ഫേസിൽ നമ്മളിപ്പോൾ പാക്ക് അപ്ലൈ ചെയ്യാണ് ഫൈനലായിട്ട്.
അപ്പോൾ നമ്മൾ ഹൈഡ്രാ ഫേഷ്യൻ്റെ ലാസ്റ്റത്തെ ഫേസിലേക്ക് കടക്കുകയാണ്. ഇനി അടുത്ത മാസ്ക് മാത്രമേ വെക്കുന്നുള്ളൂ. മാസ്ക് വെച്ച് പറഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ കണ്ണിൽ ഐപാഡ് വെക്കുകയാണ്. നമ്മൾ മാസ്ക് വെക്കുമ്പോൾ കണ്ണിന് കുറച്ച് പ്രോബ്ലം വരാതിരിക്കാൻ നമ്മൾ ഐപാഡ് വെക്കുകയാണ് ക്ലയൻറ്റിന്. ഓക്കെ, നമ്മൾ ഫൈനലായിട്ട് മാസ്ക് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഒരു ട്വൻറ്റി മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
പരിപാടി ഫുള്ളും കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖത്ത് ആകെപ്പാടെ ഒരു മാറ്റം, നല്ല രീതിയിലുള്ള ഒരു ഫ്രഷ്നെസ് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തെങ്കിലും ഇതെനിക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം
സലൂണ് വന്നിരിക്കുന്നത് Aryanad ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് ഇരിക്കുന്നത്. സലൂണ് യൂണിസെക്സ് ആണ്, ജെൻസ് ആൻഡ് ലേഡീസ് കിഡ്സ്. നിരവധി ഓഫറിലായിട്ട് നമ്മളിപ്പോൾ Aryanad New drops ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Hair cut hundred rupees starting ആണ്. നമുക്കിപ്പോൾ ഹൈഡ്രാ ഫേഷ്യലും കോംബോ ഓഫർ വന്നിരിക്കുന്നു. കോംബോ ഓഫറിൻ്റെ ആഡിങ് പറയാം. Hydra facial, protein spa, hair cut എല്ലാം കൂടി ചേർത്ത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. നമുക്കിപ്പോൾ സലൂണിലെ ഹൈഡ്രാ ഫേഷ്യൽ കോംബോ ഓഫർ ഇല്ലാതെ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാം. ഹൈഡ്രാ ഫേഷ്യലിൻ്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഹൈഡ്രാ ഫേഷ്യൽ സ്റ്റാർട്ടിംഗ് ആണ്. Salon starting time morning nine thirty to night nine o'clock വരെ ഓപ്പണിംഗ് ആണ് സലൂണ്. ഫുൾ ഡേ ഓപ്പണിംഗ് ആണ് സലൂണ്. ഓക്കെ, അതിൽ കൂടുതൽ ജെൻസ് മേക്കപ്പും നമ്മുടെ ഷോപ്പിലെ ബ്രൈഡിന് പ്രത്യേക ഓഫറും വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഹൈഡ്രാ ഫേഷ്യൽ ഓഫറാണ് ബ്രൈഡിന് പ്രത്യേകിച്ച്. ഓക്കെ.